ഗൈസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബീമാപള്ളി, തിരുവനന്തപുരം ബീമാപള്ളിയുടെ ഫസ്റ്റ് ഗേറ്റിന് തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആത്മകളരി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഒരു വൈദ്യശാലയാണ്. ഒരുപാട് വൈദ്യ ആയുർവേദത്തിന്റെ ഒരുപാട് മരുന്നുകളും എണ്ണയും അങ്ങനെ ഒരുപാട് സാധനങ്ങളുള്ള ഒരു വൈദ്യന്റെ അടുത്ത മുന്നിലാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. അൻവർ എന്നാണ് ഈ വൈദ്യന്റെ പേര്. വൈദ്യനും കളരി ആശാനും കൂടിയാണ് ഇദ്ദേഹം. ദാ നമ്മൾ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ നമ്മളെ സനൂഫോടുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങൾ ഈ ഷോപ്പിലുണ്ട്, ഈ സ്ഥാപനത്തിലുണ്ട്. ആത്മകളരി എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇതാണ് നമ്മുടെ അൻവർ വൈദ്യര്. നമ്മൾ നമ്മുടെ സനോഫറിനെ പഞ്ഞിക്കിടാൻ പോവുകയാണ്. പഞ്ഞിക്കല്ല, എണ്ണക്കിടാൻ പോവുകയാണ്.
ഈ ഈ വരുന്ന നട്ടെല്ലിൻ്റെ ഓരോ കശേരുക്കളും സ്ട്രൈറ്റ് ആയിട്ടിരിക്കേണ്ടത് ഇതിവിടെ നല്ല കുഴിയായിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇരിപ്പും കാര്യം ഇദ്ദേഹത്തിൻ്റെ വയറ് തള്ളുന്നുണ്ട്. കാര്യം ഇത് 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 കൂടുതലായി വന്നു കഴിഞ്ഞാൽ ഹെരണ്യ പോലുള്ള രോഗങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഈ വയറിൻ്റെ ഇവിടെ വയറിൻ്റെ ഇവിടെ ഇപ്പോഴും അതിൻ്റെ ഒരു സിംറ്റംസ് കാണിച്ചു തുടങ്ങി ഈ തള്ളുന്ന. അപ്പം വയറ് പുറത്തേക്ക് തള്ളുന്ന, അകത്തേക്ക് വയറ് പിടിക്കുന്ന പ്രാണൻ്റെ കപ്പാസിറ്റി കുറയുമ്പോൾ എന്ത് ചെയ്യും, വയറ് പുറത്തേക്ക് തള്ളുകയും നട്ടെല്ലിനെ അതേപോലെ അകത്തേക്ക് വലിക്കുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ഇരുത്തവും രീതിയും കൊണ്ടാണ് ഇത് വരുന്നത്. ഈ ഈ പ്രോബ്ലം ഇത് നടുവിന് ഭയങ്കര വേദന വരികയും ശരീരത്തിലേക്ക് ബ്രെയിനിലേക്ക് പോകുന്ന എനർജി കുറയുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നൈറ്റ് കിടന്നിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ സാധനം വരാറ്. ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ഈ ഇത്രയും ഭാഗം പുറത്തേക്ക് തള്ളി വരും. അല്ലെങ്കിൽ അമിതമായ വലിയ തലയണ വെക്കുകയാണെങ്കിലും ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. ഇത് കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. അപ്പം ഇതിലോട്ടുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയും. അങ്ങനെയും ഈ പ്രോബ്ലം വരും. അപ്പോൾ ഈ പുള്ളിക്കാരന് തലവേദന അല്ലാതെ തന്നെ ഉണ്ട്, തലയ്ക്ക് പെരുപ്പും മറ്റു കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വയറിനും പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അത് ഈ
തലയ്ക്ക് സുഖമില്ല, അതാണ് ആക്ച്വലി പറഞ്ഞത്. തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നത് മെയിൻ കാരണം.
അപ്പോൾ പിന്നെ കാലെല്ലാം സ്റ്റിഫാണ്, കാലിൻ്റെ ഭാഗങ്ങളും ഒക്കെ നല്ല കട്ടിയിട്ട് കട്ടിയായിട്ടുണ്ട്. ഇത് ലൂസായില്ലെങ്കിൽ ഇത് എന്ത് ഇതിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ഇടുപ്പിന് താഴോട്ട് ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയും. കാലിലൊക്കെ കറുപ്പുകൾ വന്നു തുടങ്ങി.
രക്തചന്ദനം ചേർത്തുള്ള ഒരു സംഭവമാണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലിപ്പം രക്തചന്ദനം ഒന്നും കിട്ടാനില്ല. ഇത് ഉൾക്കാട്ടിൽ നിന്നും വനാന്തരങ്ങളിൽ നിന്നും തേടിയെടുത്തത് ഇദ്ദേഹമാണ് കൊണ്ടുവന്നത്. ഇദ്ദേഹത്തിനെ തൂക്കിയാൽ മതി, എവിടെ നിന്നാണ് രക്തചന്ദനം കിട്ടുന്നതൊക്കെ അറിയാം. അപ്പൊ അദ്ദേഹം ഇപ്പൊ കൈയോടെ കൊണ്ട് കൊടുത്തേ ഉള്ളൂ. അങ്ങനെ എടുത്ത് പൂശയാണ്. നല്ല മണമുണ്ട്, ചന്ദനത്തിന്റെ മണമൊക്കെ ഉണ്ട്. ആ
ചിപ്പിച്ചക്രത്തിന്റെ ഭാഗത്ത് നീര് കിടക്കുകയാണ് ദാ ഇവിടെ.
ഈ ഭാഗത്തൊക്കെ നീര് കട്ടി പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ നിന്ന് നല്ല അടി വാങ്ങി നീരടിച്ചിടുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്. ഓൾറെഡി മുമ്പ് അവിടെ നിന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മാറ്റിത്തരും.
മാറ്റം നീക്കണോ?
ഇതൊക്കെ പല ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിന്നെ കോളേജ് വരാന്തകളിൽ നിന്നും പിന്നെ അവിടെ നിന്ന് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ നിന്ന് രാത്രിയിൽ നിന്നും പകലിന്നില്ലാതെ അടി ഒരുപാട് കൊണ്ട കുറുക്കാണ്. ഇനിയിപ്പോ തടവി റെഡിയാക്കി വിട്ടിട്ടോടെ ഇവിടെയൊക്കെ വീണ്ടും പോയി അടി കൊള്ളാൻ. ഈ അടി കൊള്ളാൻ വയ്യ ആൾക്ക്, വയ്യാന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. എങ്ങനുണ്ട് ഇപ്പം പത്ത് മിനിറ്റ് ആയി, എങ്ങനുണ്ട്? പറയാൻ പറ്റുന്ന സാഹചര്യത്തിലൊന്നും അല്ല പുള്ളി. പുള്ളിയെ പിടിച്ചു വെച്ച് ഇടിക്കുന്നതിന് സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഒരു പത്ത് പേര് ചവിട്ടിയ ഫീൽ ഉണ്ടോ? ഹലോ, ധൈര്യമായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പത്ത് പേര് ഒരുമിച്ച് ചവിട്ടുന്ന ഫീൽ ഉണ്ടോ? കഴിഞ്ഞ ആഴ്ച ഹോസ്റ്റലിന്റെ വരാന്തയിൽ നിന്ന് ഒരുപാട് ചേർന്ന് ഇടിച്ചല്ലോ, ആ ഒരു ഫീൽ ഇവിടെ കിട്ടുന്നുണ്ടോ? ഇല്ല. ആ ഫീൽ ഒരു പത്ത് പേരോട് വിളിക്കാൻ പറ്റുമോ?
ചെറിയ തര തോതിൽ നീര് കെട്ടിക്കിടക്കുന്നുണ്ട്. അത് പുള്ളിയുടെ ഇരുത്തത്തിലൂടെയോ നടത്തത്തിലൂടെയൊക്കെ വരുന്ന പ്രശ്നങ്ങളാണ്. അത് ഓരോന്നായിട്ട് ഇളക്കുകയാണ്. ഓരോ ഞരമ്പിനെയും അകത്ത് കിടക്കുന്ന നീരിനെ ഞരമ്പറ ഒഴിച്ചിലൂടെയാണ് ഇത് ഇളക്കിയെടുക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ ഇതേമാതിരി ഞരമ്പറ ഒഴിച്ചിൽ രീതി സിസ്റ്റം അനുസരിച്ച് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരാണ് ഉള്ളത്. അത് കൃത്യമായി ഓരോ മനുഷ്യ ശരീരത്തിനകത്തൊരു ഞരമ്പിൻ്റെ പൊസിഷനുണ്ട്, പോകുന്ന വഴി അതിനകത്ത് കിടക്കുന്ന നീരിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റുന്നതാണ്. കഴിഞ്ഞ് ശരീരത്തിനാദ്യം എല്ലാ ഭാഗങ്ങളും സ്റ്റിഫായിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഫ്രീ ആക്കുക. നാഡികളെല്ലാം ഫ്രീ ആകുമ്പോഴാണ് ഓർഗൻസിന് അതിൻ്റെ സ്വതന്ത്രമായി അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ ജോലിയും ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഓർഗൻസിൻ്റെ ഭാഗത്ത് വരുന്ന നാഡികൾ എപ്പോഴും ഫ്രീ ആയിരിക്കണം. അതിനകത്ത് നീര് വരാൻ പാടില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് വരാൻ പാടില്ല, അതിൽ നീർ നീർക്കെട്ടുണ്ടാവാൻ പാടില്ല. ഈ ഈ സിസ്റ്റം ചെയ്യുമ്പോൾ ആ ഓർഗൻസ് ഫ്രീ ആയി അതിൻ്റെ ജോലികൾ ചെയ്യാൻ കഴിയും. അത് ചെയ്യുമ്പോൾ മനുഷ്യ ശരീരത്തിൽ ബാക്കി എല്ലാ ഭാഗങ്ങൾക്കും പെർഫെക്ഷനായിട്ട് മാറുകയും ചെയ്യും. ആ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മർമ്മ ഒഴിച്ചിലും കൂടെ ചേർത്താ ചെയ്യുന്നത്. ദഹനക്കുറവ് മെയിനായിട്ടൊരു പേഷ്യൻസിന് വരുന്നത് ദഹന സംബന്ധമായ രോഗങ്ങൾ, ഇതേപോലെ നീര് വരുന്ന സമയത്ത് ദഹന സംബന്ധമായ രോഗങ്ങൾ, മലം പോവാതെ വരിക, മൂത്രം കറക്റ്റായിട്ട് പോവാതെ വരിക, അല്ലെങ്കിൽ ശരീരത്തിലെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കറക്റ്റ് ആവാതെ വരിക, അതേപോലെ മാനസികമായ വിഭ്രാന്തി ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലങ്ങൾ ഇതിൽ കാണാൻ കഴിയും. ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഈ കൃത്യമായ ഒഴിച്ചിൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുമ്പോൾ, ഒരു കൃത്യമായ രീതിയിൽ ഒഴിച്ചിൽ ചെയ്യാൻ കഴിയാത്തവർ ചെയ്ത് ഇത് നേരെ ഓപ്പോസിറ്റ് വരികയും ചെയ്യും. ഇതിൻ്റെ ഒരു പൊസിഷനുണ്ട് പോകേണ്ട, നമ്മൾ ഒഴിച്ചിൽ ചെയ്ത് വിടേണ്ട ഒരു പൊസിഷനുണ്ട്. ആ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ ഇതിന് നേരെ എഫക്റ്റ് ഓപ്പോസിറ്റ് എഫക്റ്റ് വരികയും ചെയ്യും. അത് കൃത്യമായി എന്ത് ചെയ്യുന്നു, ചെയ് ചെയ്യുമ്പോഴാണ് ഇത് മാറ്റം വരുന്നത്. ഇപ്പം ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് പുള്ളിക്ക് കൊടുക്കുന്നത്. അപ്പം പുള്ളിക്ക് ഇത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് പുള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായിട്ട് പുള്ളിക്ക് മനസ്സിലാവും. പുള്ളി തന്നെ പറയും പുള്ളിക്ക് ഇപ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്.
ചിരിക്കണ ഇവിടെ സ്പാ അല്ല.
ഒന്നല്ല, ഇരുപത്തി ആറ് ലേഡീസ്.
കാക്ക വേണ്ട. ഓ ഓ ഓ
ഹോസ്റ്റലിലൊക്കെ വല്ല ഹോസ്റ്റലൊക്കെ ചെന്ന് ഇടി വാങ്ങിക്കുമ്പോൾ ആലോചിക്കും വേറെ.
മനസ്സിലാക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിങ്ങൾ ആരും പോകരുത്, ഇങ്ങനെയുള്ള പണിക്ക് പോകരുത്. പോയാ ഇതാണ് അവസ്ഥ. കണ്ടില്ലേ കണ്ടില്ലേ, ഇടിച്ച് ഓടാൻ വരെ ശ്രമിക്കുന്നു, വിടുന്നില്ല, വിടാതെ ആക്രമിക്കുകയാണ്. ഇടിച്ച് നീരാക്കി വിട്ടിരിക്കുകയാണ് ഗൈസ്, ഇടിച്ച് നീരാക്കി. തവളെ അടിച്ചൊന്ന് കിടത്തിയേക്കണം. ഫുൾ നിരീക്ഷണത്തിലാണ് എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പറ്റുന്നില്ല, പറ്റുന്നില്ല.
കാക്ക വേണ്ട. അപ്പോ എന്റെ കൈ കാലി കാലി കാലി. അല്ലോ കാലി.
ഒന്നല്ല രണ്ടല്ല, ഇരുപത്തിനാല് ഇരുപത്തിനാല് പെങ്ങന്മാര്, സഹോദരന്റെ പെങ്ങന്മാരാണ് ഇടിച്ച് കലക്കിയിരിക്കുന്നത്.
വേദനിക്കണ. അല്ലോ
പ്രിയ സുഹൃത്തെ, ഇങ്ങനെയൊക്കെ പോകുമ്പോ ആലോചിക്കണ്ടേ, ഇങ്ങനെയൊക്കെ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ പോകുമ്പോ ആലോചിക്കണ്ടേ പ്രിയ സുഹൃത്തെ. ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പറഞ്ഞ് വ്യക്തമാക്കാമോ എനിക്ക്? എങ്ങനെയുണ്ട്
നിങ്ങൾ പോ.
എങ്ങനെയുണ്ട് ഒന്ന് വ്യക്തമാക്കും. ശൈലി. അയ്യോ അയ്യോ, എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല ഗൈസ്, സഹിക്കുന്നില്ല. ഭയങ്കര
കാണുന്ന പോലെയല്ല പുറമെ.
കാണുന്നത് പോലെയല്ല ലേഡീസ് ഹോസ്റ്റലിന്റെ അകത്ത് ഭയങ്കര പ്രശ്നം തന്നെയാണ് അല്ലേ? നമ്മള് ലേഡീസ് ഹോസ്റ്റലിന്റെ അകത്ത് കാണുന്നത് പോലെ പുറമേ നിന്ന് നോക്കുന്നത് പോലെ അല്ല എന്നാണ് പുള്ളി പറയുന്നത്. അകത്ത് വൺ ടെററിസ്റ്റ് ആണ് താമസിക്കുന്നത്. ബോംബ് ഭീഷണിയൊക്കെ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ് ലേഡീസ് ഹോസ്റ്റൽ. പറയും, വേറെ എന്താണ് പറയാനുള്ളത്? നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോലല്ല, സഹിക്കാൻ പറ്റുന്നില്ല. രാത്രിത്തെ കാര്യം ആലോചിച്ച് സഹിക്കാൻ പറ്റുന്നില്ല. പറയും പറയും, കുറഞ്ഞത് കുഴപ്പമില്ല. വേറെ എന്തൊക്കെയാണ് ചെയ്തത്? പറയും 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 പറയും. നിങ്ങളെയാണ് നമ്മൾ കാത്തിരുന്നത്. പറയും, എന്തൊക്കെയാണ് ചെയ്തത് പറയും.
പറ്റണില്ല.
എന്ത് കിട്ടുന്നില്ല, കിട്ടുന്നില്ല ഗൈസ്, കിട്ടുന്നില്ല എന്നാണ് പുള്ളി പറയുന്നത്.
നട്ടെല്ലാം നല്ല കണ്ണികളെല്ലാം തെറ്റി കിടപ്പുണ്ട്. നട്ടെല്ലിന്റെ കണ്ണികളെല്ലാം പൊസിഷൻ മാറിയിട്ടാണുള്ളത്. അതിനകത്ത് നീർക്കെട്ടുമുണ്ട്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്തോണ്ടിരിക്കും.
കരയാത്ത കണ്ടു തീരില്ല. ഇന്നലെ രാത്രി പുള്ളി കരയാത്ത കണ്ടു തീരില്ല. പറയൂ പറയൂ, വേറെ എന്തൊക്കെ പറയാറുണ്ട്? അമ്മാതിരി അത് നമ്മളോട് തുറന്നു പറയും. ഇപ്പൊ അങ്ങനെയുണ്ട് കളരി നല്ല ആശ്വാസം.
ആരോഗ്യവാനെന്ന് പറയുമ്പോ ഒരു കാര്യം അല്ലേ, ഇതാണ് അവസ്ഥ.
അവസാനം പെട്ടിക്കകത്ത് ശരണം.
ഒരു ഒഴിച്ചിൽ നടത്തി കഴിഞ്ഞാൽ തീർന്നു. അതായത്.